അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇസ്മാഈലുൽ ഹക്കി അൽ ബറൂസബി തന്റെ റൂഹുൽ ബയാൻ 8-ാം വാളിലെ 476-ാമത്തെ പേജിൽ പറഞ്ഞൊരു സംഭവമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ജീവിച്ച വലിയ ഒരു വലിയായിരുന്നു ആസഫ് ബിൻ ബർഖിയ എന്ന് പറയുന്ന മഹാൻ. വലിയ ഇഫരീത്തുകൾക്ക്, ജിന്നുകളുടെ നേതാവാണ് ഇഫരീത്ത് എന്ന് പറയുന്നത്, അവർക്ക് പോലും കഴിയാത്ത അത്ഭുതങ്ങൾ കാണിച്ച ഒരു വലിയാണ് ആസഫ് ബിൻ ബർഖിയ. അദ്ദേഹം രണ്ടാമതും അദ്ദേഹത്തിന്റെ ഒരു കഴിവ് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇത്. യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ തന്റെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അത് എന്ത് തന്നെയായാലും ഫലിക്കും എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വലിയ സംഭവമാണ് ഇവിടെ മഹാനവറുകൾ ഉദ്ധരിക്കുന്നത്. ഇസ്മായിലുൽ ഹക്കി അൽ ബറൂസബി റളിയല്ലാഹു അൻഹു പറയാണ്, ഔഹാ ഇലാ സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹി വസ്സലാത്തു വസ്സലാം അൻ ഇഖ്റുജ് ഇലാ സാഹിലിൽ ബഹരി തുബ്സിറു അജബ. അല്ലാഹു തആല ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, സുലൈമാൻ നബിയെ നിങ്ങൾ കടൽപ്പുറത്തേക്ക് പോയി ഇപ്പോൾ എന്നാൽ നിങ്ങൾക്ക് വലിയ അത്ഭുതം കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാം കടപ്പുറത്തേക്ക് ചെന്നു. അദ്ദേഹത്തിന്റെ കൂടെ തന്റെ ജിന്നും ഇൻസുകളുമായ പരിവാരങ്ങളൊക്കെ ഉണ്ട്. കടൽപ്പുറത്തെത്തിയിട്ട് ഇടത്തും വലത്തുമൊക്കെ നോക്കിയപ്പോൾ ഫലം യറ ഒന്നും കാണാനില്ല. അള്ളാഹു തആല കടപ്പുറത്ത് പോകാനും പറഞ്ഞു, നോക്കുമ്പോൾ ഒന്നും കാണാനുമില്ല. ഇപ്പം എന്താ സംഭവം? അപ്പൊ പറഞ്ഞു, ഇഫ്രീത്തിനോട് പറഞ്ഞു, ഗുസ് ഫി ഹാദിഹിൽ ബഹരി, നീ സമുദ്രത്തിലൊന്ന് മുങ്ങ്. എന്നിട്ട് സുമ്മ ഇത്തിനി ബിഇൽമി മാ തജിദു ഫീഹി, എന്തൊക്കെ അതിന്റെ അടിയിൽ സംഭവിക്കുന്നത് ആ വിവരം എനിക്ക് നീ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇഫ്രീത്ത് മുങ്ങി. ജിന്നുകളുടെ നേതാവാണ് ഇഫ്രീത്ത്, ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഖാലല്ലദീ ഇഫ്രീത്തും ഖാല ഇഫ്രീത്തും മിനൽ ജിന്നി അന ആതീക ബിഹി ഖബല അൻ തഖൂമ മിൻ മഖാമിക. നിങ്ങൾ ദർബാറിൽ ഇരുന്നിട്ട് കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഉച്ചയാവും. കോടതിയിലേക്ക് കയറുന്ന സമയമായി, 9 മണിക്ക് കയറി 10 മണിക്ക് കയറിയാൽ പിന്നെ ഇറങ്ങുമ്പോൾ ഉച്ചയാവുമല്ലോ. അതിന്റെ ഇടയിൽ ഞാൻ ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരങ്ങളെ ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ വലിയ മല്ലനായ ആളാണ് ഇഫ്രീത്ത്. ആ ഇഫ്രീത്ത് എന്ത് ചെയ്തു? കടലിൽ മുങ്ങി. കടലിൽ മുങ്ങിയിട്ട് സുമ്മറജാബാദ സായത്തിന് അല്പനേരം കഴിഞ്ഞ് തിരിച്ചു വന്നു. വഖാല പറഞ്ഞു, യാ നബിയല്ലാ ഇന്നി ദഹബ്തു ഫിൽ ബഹരി മസീറത്ത കദാ വകദാ, കുറേ ദൂരേക്ക് ഞാൻ ഊളിയിട്ട് മുങ്ങിപ്പോയി. പക്ഷേ ലം അസ്ൽ ഇലാ കഅരിഹി, അടിക്കൊന്നും എത്തിയിട്ടില്ല, കുറേ അങ്ങ് പോയി. പക്ഷേ വലാ നദർതു ഫീ ശൈഅ, പോയോടത്തൊന്നും അത്ഭുതമൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. ഫഖാല ഇഫ്രീത്തിൻ ആഖർ, അപ്പോൾ വേറൊരു ഇഫ്രീത്തിന് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, നീ ഒന്ന് പോയി നോക്കുക. ഗുസ് ഫി ഹാദിഹിൽ ബഹരി ബിഇൽമി മാ തജിദു ഫീഹി. രണ്ടാമത്തെ ഇഫ്രീത്ത് മുങ്ങി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പൊ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു, അയാൾ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ ഞാനും കുറേ നോക്കി, അടിയിലേക്കൊന്നും എത്തിയില്ല, എങ്കിലും എത്തിയിടത്തോളം അത്ഭുതകരമായ ഒന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. പക്ഷെ രണ്ടാമത്തെ ആള് രണ്ട് വട്ടം മുങ്ങി, രണ്ട് വട്ടം അങ്ങനെ തന്നെ. ഇനിയാണ് നമ്മുടെ കഥാപാത്രം ആസഫ് ബിൻ ബർഖിയ. മൂപ്പര് മന്ത്രിയായിരുന്നു. ആസഫ് ബിൻ ബർഖിയ വലിയാണ് വലിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട് എന്നല്ലാതെ മൂപ്പര് മന്ത്രിയായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? അതാണ് മഹാനായ ഇസ്മായിൽ ഹക്കി പറയുന്നു, ഫഖാല ലി ആസഫ് ബിൻ ബർഖിയ വഹുവ വസീറുഹു അല്ലദീ ദക്കറഹു അല്ലാഹു തആല ഫിൽ ഖുർആനി ഖാല അല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്. സൂറത്തുൻ നംലിലെ 40-ാമത്തെ സൂക്തത്തിൽ പറഞ്ഞ ആസിഫ് ബർഖിയ ഉണ്ടല്ലോ, ബിൽക്കീസ് രാജ്ഞി സുലൈമാൻ നബിയുടെ കൊട്ടാരം കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സുലൈമാൻ നബിക്ക് ഒരു ചമ്മല്. കാരണം ഒരു ചെറിയ ഒരു നാടിന്റെ ഭരണാധികാരിയായ, അന്നത്തെ ഏറ്റവും വലിയ ഭരണാധികാരി സുലൈമാൻ നബിയാണ്, എന്നാലും പ്രവിശ്യകൾ തിരിച്ചുകൊണ്ട് ചില ഭരണാധിപത്യം ഉണ്ടാവുമല്ലോ. ആ ബിൽക്കീസ് രാജ്ഞിക്ക് പിന്നെ വലിയ കൊട്ടാരമുണ്ട്. അപ്പൊ എന്റെ സുലൈമാൻ നബിയുടെ ദർബാറിൽ വരുമ്പോൾ ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയാലോ, ലോകം ഒട്ടാകെ അടക്കി ഭരിക്കുന്ന ഭരണാധികാരിയാണ് താനും. അപ്പൊ ആ ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം ഇവിടെ കൊണ്ടുവരാൻ ആർക്ക് കഴിയുമെന്ന് ചോദിച്ചിനി. അപ്പോഴാ ഇഫരീത്ത് പറഞ്ഞു, നിങ്ങൾ പിന്നെ കോടതി നിങ്ങൾ എത്തുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് തരാമെന്ന്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, പോരാ, പെട്ടെന്ന് എത്തിക്കണം. അപ്പൊ ആസുബിന് ബർഖിയ പറഞ്ഞത് അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക ത്വർഫുക, കണ്ണിങ്ങനെ അടച്ചിട്ട് നിങ്ങൾ തുറക്കുന്നതിന് മുമ്പായിട്ട് ഞാനത് കൊണ്ടുവരാം. മൈക്രോ സെക്കൻഡ്, സെക്കൻഡിനെ ഛേദിച്ച് മൈക്രോ സെക്കൻഡ് എന്ന് പറഞ്ഞ പുതിയൊരു കാഴ്ചപ്പാടിലേക്ക് ഇന്ന് ശാസ്ത്രം വന്നിരിക്കുകയാണ്. അതാണ് ഇവിടെ ഖുർആൻ വെളിച്ചം വീശുന്നത്. അപ്പോൾ ആസഫിൻ ബർഖിന്റെ കഴിവ് നോക്കി ആസഫിൻ ബർഖിയോട് പറഞ്ഞു, നിങ്ങൾ മുങ്ങിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത്തിനി ബിഇൽമി മാ ഫീ ഹാദൽ ബഹരി, നിങ്ങൾ ഈ സമുദ്രത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ എനിക്ക് കൊണ്ടുവരണം. കണ്ടോ, ഒരാൾക്കില്ലാത്ത കഴിവ് മറ്റൊരാൾക്ക് ഉണ്ടാകാം എന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ വഹാബികൾക്ക് വലിയ അത്ഭുത, ഒരാൾക്കില്ലാത്ത കഴിവ് മറ്റൊരാൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ സിദ്ദീഖുൽ അക്ബറിനില്ലാത്ത കറാമത്ത് എങ്ങനെ മൊയ്തീൻ ഷേഖിനുണ്ടായി എന്നൊക്കെ ചോദിക്കും. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാമാ പറയണത് ആസൂബിന് ബർഖിയയോട് എന്ന് വിചാരിച്ചാൽ ഉപരി കഴിവില്ല എന്നല്ല, കഴിവുള്ള ആൾക്കാരുണ്ട്, വേറെയും ആൾക്കാരുണ്ട്, ഉണ്ടോ? എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവരികയായിരുന്നു. ഫജാ, അപ്പൊ മൂപ്പര് വിളിയിട്ട് മുങ്ങിയപ്പോൾ ഫജാ അബി ഖുബ്ബത്തിൻ മിനൽ കാഫൂരിൽ അബിയദ്, നല്ല വെളുത്ത കർപ്പൂരകത്താൽ നിർമ്മിക്കപ്പെട്ട ഒരു വലിയ സൗധം കൊണ്ടുവന്നു, ഒരു കോട്ട. ലഹാർബാത്തു അബു, നാല് ഭാഗത്തും ഗേറ്റ്. ബാബും മിൻദൂരിൻ, ഒരു ഭാഗത്ത് മുത്ത്, മുത്തിനാലുള്ള ഗേറ്റ്. വബാബും മിൻ യാക്കൂത്ത്, മറ്റൊരു ഭാഗത്ത് മാണിക്യത്താലുള്ള ഗേറ്റ്. വബാബും മിൻ ജൗഹരിൻ, മറ്റൊരു ഭാഗത്ത് രത്നത്താലുള്ള ഗേറ്റ്. വബാബും മിൻ സബർജദിൻ അഖ്ദർ, മറ്റൊരു ഭാഗത്ത് പച്ച കോമേദകത്താലുള്ള ഗേറ്റ്. നാല് ഗേറ്റുകളാണ്.
സുബ്ഹാനല്ലാഹ് വൽ അബ്വാബു കുല്ലുഹാ മഫ്തൂഹ, എല്ലാ വാതിലും ഇങ്ങനെ തുറന്നിട്ടിരിക്കുക. മൂപ്പര് സമുദ്രത്തിന്റെ അടിയിൽ പോയിട്ട് കാണുന്ന കാഴ്ചയാണ്. സമുദ്രം ഫുള്ളായിട്ട് തുറന്നിട്ട ഒരു വലിയ വെളുത്ത കർപ്പൂരകത്താൽ നിർമ്മിക്കപ്പെട്ട ഒരു കോട്ട. എന്തായിരിക്കും അതിന്റെ സംഭവം? അബാ അങ്ങനെ ഇതാ വലാ യദ്ഖുലു ഫീഹാ ഖത്റത്തും മിനൽ മാ വഹിയ ഫീ ദാഖിലിൽ ബഹരി ഫീ മകാനിൻ അമീഖിൻ മിസ്ല മസീറത്തി മാ ഗാസ ഫീഹിൽ ഇഫ്രീത്തുൽ അവ്വൽ സലാസ മറ. ഒന്നാമത്തെ ഇഫ്രീത്ത് മുങ്ങിയ അത്രയും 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 മുങ്ങിയാൽ എത്തുന്ന, ആദ്യത്തെ ഇഫ്രീത്ത് മുങ്ങിയ ഭാഗമുണ്ടല്ലോ, അങ്ങനെ 3 വട്ടം കൂട്ടിയാൽ കിട്ടുന്ന ആഴിയിലാണ് ഈ ഇതുള്ളത്, ഈ കോട്ട. എന്നിട്ട് വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളവും അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. മഹാനായ ആസിഫിന് ബർഖിയ അതിനങ്ങോട്ട് പൊക്കി കൊണ്ടുവന്നിട്ട് ഫവദഅഹാ ബൈന യദൈ സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബിയുടെ മുമ്പിൽ അങ്ങ് വെച്ചു കൊടുത്തു. വൈദാ ഫീ വസത്തിഹാ ശാബുൻ ഹസനുസ്സിയാ ഹസനുശ്ശിയാബ് ഹസനുശ്ശബാബി നഖിയുസ്സിയാബ്. അതിന്റെ മധ്യത്തിലുണ്ടൊരു യുവാവ്, സുമുഖനും സുന്ദരനും ശുഭ്രവസ്ത്രധാരിയും അതുപോലെ തന്നെ നല്ല യുവത്വം തുളുമ്പുന്ന വൃത്തിയുള്ള ഒരു മനുഷ്യൻ. വഹുവ ഖായിമുൻ യുസല്ലി, അതിന്റെ ഉള്ളിൽ നിന്ന് നിസ്കരിക്കുക. കടലിന്റെ അടിയിലുള്ള കോട്ട, നാല് ഭാഗത്ത് ഗേറ്റ് എല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. അമ്പരചുംബിയായ കൊട്ടാരം. അതെടുത്തു കൊണ്ടുവന്നിട്ട് സുലൈമാൻ നബിന്റെ മുമ്പിൽ വെച്ചപ്പോ ഫദഖല സുലൈമാനു അലൈഹിസ്സലാം അൽ ഖുബ്ബ, ആ കോട്ടയിലേക്ക് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം കയറി ചെന്നു. എന്നിട്ട് വസല്ലമ അലാ ദാലിക ശാബ്, അദ്ദേഹത്തോട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. വഖാല, ചോദിച്ചു, മാ അൻസലക ഫീ കഅരി ഹാദൽ ബഹരി, ഈ സമുദ്രത്തിന്റെ ആഴിയിൽ നിങ്ങൾക്ക് എന്താ പരിപാടി, നിങ്ങൾ എങ്ങനെ ഇവിടെ ഇറങ്ങി? ഖാല, പറഞ്ഞു, യാ നബി അല്ലാഹ് ഇന്നഹു കാന അബി റജുലൻ മുഖഅദാ, അള്ളാന്റെ ദൂതരെ, എന്റെ പിന്നിലൊരു വലിയ ചരിത്രമുണ്ട്. എന്റെ ബാപ്പ ഒരു മുടന്തനായിരുന്നു. വകാനത്ത് ഉമ്മി അംയാ, എന്റെ ഉമ്മയോ അന്ധത ബാധിച്ച ആളുമായിരുന്നു. ഉമ്മാക്ക് കണ്ണും കാണൂല, ബാപ്പാക്ക് മുടന്തു. അങ്ങനെ ഫഅഖംതു ഫീ ഖിദ്മത്തിഹിമാ 70 70 കൊല്ലം ഞാൻ അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തു. അങ്ങനെ ബാപ്പാക്ക് ഉമ്മാക്ക് വഫാത്ത് വന്നപ്പോൾ, ഉമ്മ മരിക്കാനായപ്പോൾ ഖാലത്ത് ദുആയിരുന്നു, അല്ലാഹുമ്മ അതുൽ ഹയാത ബനി ഫീ ത്വാഅതിക, പടച്ചോനെ എന്റെ കുട്ടിക്ക് ആയുസ് നിന്റെ ത്വാഅത്തിലായി ആയുസ് നീട്ടിക്കൊടുക്കണേ റബ്ബേ, നിന്നെ പേടിച്ച് ജീവിക്കുന്ന കുറേ ആയുസ് കൊടുക്കണേ എന്ന് ദുആയിരുന്നു ഉമ്മ. എന്റെ ബാപ്പാക്ക് വഫാത്തിന്റെ സമയം വന്നപ്പോൾ ദ്വാരുന്നു, അല്ലാഹുമ്മ അസ്തഖ്ദിം ലക വലദി ഫീ മകാനിൻ ലാ ലിശ്ശൈത്വാനി അലൈഹി സബീൽ, ശൈത്താൻ ഒരിക്കലും പിഴപ്പിക്കാൻ കഴിയാത്ത ഒരിടത്തിൽ എന്റെ മോന് ഇബാദത്ത് ചെയ്യാനുള്ള അവസരം നീ കൊടുക്ക് റബ്ബേ നിന്റെ വാപ്പിയും ദ്വാരുന്നു. ഫഖറജ്തു ഇലാ ഹാദ സൈലി ബഅദമാ ദഫൻതു, അവരുടെ ക്രിയകളെല്ലാം കഴിഞ്ഞ് അവരൊക്കെ മരിച്ച് വഫാത്തായതിനു ശേഷം ഒരു നാൾ ഞാൻ ഇതേ കടപ്പുറത്തേക്ക് വന്നു. ഫനദർതു ഹാദിൽ ഖുബ്ബത്ത മൗദൂഅത്തൻ, അപ്പോൾ ഈ ഖുബ്ബുണ്ട് എന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ഫദഖൽതു ഹാലി അന്തർ ഹുസൈൻ, ഇതിന്റെ ചന്ത കണ്ടപ്പോൾ എനിക്ക് ഇതിന്റെ ഉള്ളിൽ കയറണമെന്ന് തോന്നി. ഞാനതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ഫജാ മലക്കും മിനൽ മലായിക്കത്തി, അപ്പോൾ ഉണ്ട് ഒരു മലക്ക് വരുന്നു. ഫഹ്തമദൽ ഖുബ്ബത്ത വാന ഫീഹാ, ഖുബ്ബ മഹാനവറുകൾ വഹിക്കുന്നു ആ മലക്ക്, ഞാൻ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ട് വ അൻസലനീ ഫീ ഖഅരി ഹാദൽ ബഹരി, എന്നിട്ട് ആ സൗധവും എടുത്തിട്ട് ആ കുബ്ബയും എടുത്തിട്ട് ഒരൊറ്റ മുങ്ങൽ കടലിൽ മുങ്ങി. ഖാല സുലൈമാൻ, അന്ന് മുതൽ ഞാൻ ഈ കടലിന്റെ ആഴിയിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുകയാണ് നബിയെ എന്ന് പറഞ്ഞു. സുലൈമാൻ നബി ഫി അയ്യ സമാനം കുൻതാത്തെ ഈ കടപ്പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഏത് കൊല്ലത്തിലായിരിക്കും അത് എന്ന് ചോദിച്ചു. എപ്പോഴാണ് എന്റെ സമയം ഓർക്കുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു ഫി സമാനി ഇബ്രാഹിം അൽ ഖലീൽ അലൈഹിസ്സലാം, ഇബ്രാഹിം നബിയുടെ കാലത്താണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. ചരിത്രം നോക്കുമ്പോൾ ഫഇദാ ലഹു അൽഫാ സനത്തിൻ വ അർബഉമിയത്തി സന, 2400 കൊല്ലായിന്. വഹുവ ശാബുൻ ലാ ശൈബത്ത ഫീഹി, ഒരു നര പോലും ഇല്ലാത്ത ഒരു യുവാവായിട്ട് ഇപ്പോഴും മഹാനവർ നിൽക്കുന്നു. ഖാല ചോദിച്ചു, ഫമാ കാന ത്വആമുക വ ശറാബുക ദാഖില ഹാദൽ ബഹരി, അല്ല ഈ സമുദ്രത്തിന്റെ അടിയിൽ നിൽക്കുന്ന നിങ്ങൾ എങ്ങനെയാ തിന്നുക, എങ്ങനെയാ കുടിക്കുക? ഖാല യാ നബി അല്ലാഹ് യഅ്തിനി കുല്ല യൗമിൻ തൈറുൻ അഖ്ളറു, ഒരു പച്ച നിറമുള്ള ഒരു പക്ഷി എന്റെ അരികിൽ ഓരോ ദിവസവും ഓടിയെത്തും. ഫീ മിങ്കാരി ഷൈഉൻ അസ്ഫറു മിസ്ലു റഅസിൽ ഇൻസാൻ, മനുഷ്യന്റെ തല പോലത്തെ ഒരു ഉണ്ടയുമായിട്ട് ഒരു മഞ്ഞ ചുണ്ടുള്ള ഒരു പക്ഷി വരും, വലിയ ഒരു തലയും പിടിച്ചിട്ട് എന്റെ അരികിൽ വരും. ഫാകുലുഹു, ഞാനതങ്ങ് തിന്നാൽ ഫഅജിദു ഫീഹി തുഅമ കുല്ല നഈമിൻ ഫി ദാരി, ദുന്യാവിലുള്ള എല്ലാ വസ്തുക്കളുടെയും ടേസ്റ്റ് അതിൽ കിട്ടും. എന്നിട്ടോ വയദബന്നിൽ ജൂത് തിന്നാ പിന്നെ വിശപ്പില്ല, ദാഹമില്ല, ചൂടില്ല, തണുപ്പില്ല, ഉറക്കമില്ല, തൂക്കി ഉറക്കമില്ല, ക്ഷീണമില്ല, ഏകാന്തതയുടെ ഒരു ഭവിഷ്യത്തും എനിക്ക് അനുഭവിക്കുന്നില്ല. ഫഖാല സുലൈമാൻ, ഇതൊക്കെ കേട്ടപ്പോൾ സുലൈമാൻ അതുഹിബ്ബു അൻ തഖിഫ മഅന ഔ തുറദ്ദ ഇലാ മൗദിഇക്, നീ വന്നിടത്തേക്ക് പോകുന്നു ഞങ്ങളൊപ്പം പോരണോന്ന് ചോദിച്ചു. ഖാല റുദ്ദനി ഇലാ മൗദിഇ, എന്നെ വന്നിടത്തേക്ക് മടക്കി തരണം.
ഫഖാല റുദ്ദഹു യാസുബിൻ ബർഖിയ. അപ്പോൾ പറഞ്ഞു, ആസിഫിൻ ബർഖിയോട് പറഞ്ഞ് നീ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി വെച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഫറദ്ദഹു, ആ കൊട്ടാരം എടുത്തിട്ട് കടലിന്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചു. സുമ്മൽ തഫത്ത, എന്നിട്ട് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ജനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ഒരു പ്രഭാഷണം നടത്തി. ഉൻദുറു കൈഫ ഇസ്തജാബ അല്ലാഹു തആല ദുആ അൽ വാലിദൈൻ. നോക്കി, ഒരു മാതാവും ഒരു പിതാവും ഒരു മകന് വേണ്ടി ദ്വാരുന്നപ്പോൾ അതെങ്ങനത്തെ ദുആ? ശൈത്താൻ എത്താത്ത സ്ഥലത്തേക്ക് എത്തിക്കണം എന്റെ മോനെ എന്ന് പറഞ്ഞു. അവിടേക്ക് അള്ളാഹു എത്തിച്ചില്ലേ? ആയുസ് നീട്ടിക്കൊടുക്കണേ എന്ന് പറഞ്ഞു. 2400 വർഷം ഇപ്പോഴും ജീവിക്കല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ട് ഫഉഹദ്ദിറുക്കും ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നതിനെ തൊട്ട് ഞാൻ നിങ്ങളോട് താക്കീത് നൽകുകയാണ്. മാതാവിനെയും പിതാവിനെയും ബുദ്ധിമുട്ടിക്കരുത്, അവരെ അനുസരിക്കണം, അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കണം, അവരുടെ പ്രിയവും പ്രേമവും സ്നേഹവും നിങ്ങൾ പിടിച്ചു പറ്റണം. അവരാണ് നിങ്ങളുടെ സ്വർഗത്തിന്റെ താക്കോൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാൻ സുലൈമാൻ നബി അലൈഹി സ്വലാം സമൂഹത്തെ ഉത്ബോധിപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിലൊരുപാട് പാഠമുണ്ട്. നമ്മുടെ മാതാവും പിതാവും എത്ര ചെറിയ ആൾക്കാരാണെങ്കിലും മക്കളുടെ കാര്യത്തിൽ അവർ നടത്തുന്ന ദുആ ഫലിക്കും, അതിലൊരു സംശയവുമില്ല എന്നാണ് ഈ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ള പാഠം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, സ്വർഗവും നരകവും നിങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ട്. അതാ സ്വർഗവും നരകവും മാതാപിതാക്കളാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർഗവും നരകവും മാതാപിതാക്കളാണ്. അവർക്ക് ഹിദ്മത്തെടുത്താൽ നിങ്ങൾ സ്വർഗമുണ്ട്, അവരെ ബുദ്ധിമുട്ടിച്ചാൽ നിങ്ങൾക്ക് നരകമുണ്ട്. ഇന്നത്തെ ആധുനിക ലോകത്തുള്ള മക്കൾ മാതാപിതാക്കൾ അനുസരിക്കുന്നതിൽ വളരെ ബേക്കിലാണ്. അതുകൊണ്ട് എല്ലാ ഉസ്താദുമാരും ഈ ചരിത്രം നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിക്കണം എന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ നല്ല ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ദ്വാരക്കണം. പല ആൾക്കാരും ചോദിക്കുന്ന ഈ ടെക്സ്റ്റ് വേണമെന്ന്, അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ ഇതിന്റെ ടെക്സ്റ്റ് ഇതിന്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാം. ഇസ്മായിൽ ഹക്കീൽ ബറൂസ റൂഹുൽ ബയാന്റെ 8-ാം പാടിൽ 486 എന്റെ അരികിലുള്ളതാണ് ഞാനീ പറയുന്നത് കേട്ടോ, അതിലുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.